വന്ദേ ഭാരത് ട്രെയിനിൽ മോശം ഭക്ഷണം നൽകിയതിൽ ബൃന്ദാവൻ ഫുഡ് പ്രൊഡക്ട്സിനെതിരെ മുൻപും നടപടി എന്ന വിവരം കൂടി പുറത്തുവരികയാണ്. കഴിഞ്ഞ വർഷം അൻപതിനായിരം രൂപയാണ് പിഴയിട്ടത്. തിരുനെൽവേലി ചെന്നൈ വന്ദേ ഭാരതിൽ സാമ്പാറിൽ പ്രാണിയെ കണ്ടെത്തിയതിനാണ് പിഴ. അന്വേഷണ സമിതി റിപ്പോർട്ട് ദക്ഷിണ റെയിൽവേ ആസ്ഥാനത്തേക്ക് കൈമാറി. അർജുൻ മട്ടന്നൂരിലേക്ക് നമുക്ക് വിശദാംശങ്ങളുണ്ട്. നമ്മൾ ആ ദൃശ്യങ്ങളൊക്കെ കണ്ടതാണ്. വന്ദേ ഭാരതിൽ മാത്രമല്ല, അഞ്ച് ദീർഘദൂര ട്രെയിനുകളിൽ കൂടി ഇവർ തന്നെയാണ് ഭക്ഷണം നൽകുന്നത്. തീർത്തും വൃത്തിഹീനമായ ഒരു സാഹചര്യത്തിൽ ഭക്ഷണം തയ്യാറാക്കുന്നത് നമ്മളന്ന് കണ്ടതാണ്. ആ ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ അതിൽ പരിശോധന നടത്തി ഏതായാലും സ്ഥാപനത്തിന് പൂട്ടിട്ടിരുന്നു. ഇപ്പോൾ വരുന്ന വിവരം അനുസരിച്ച് ഇവർക്കെതിരെ മുൻപും നടപടി ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. പിന്നീട് എങ്ങനെയാണ് ഇവർ വീണ്ടും ഇതിനുള്ള ലൈസൻസ് നേടിയെടുത്തത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, എങ്ങനെയാണ് കരാർ നേടിയെടുത്തത് എന്നതും കൂടി ഈ അവസരത്തിൽ വ്യക്തമാകേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ അൻപതിനായിരം രൂപ പിഴയിട്ട ഒരു സ്ഥാപനമാണ്. ഇപ്പോഴാണ് ഏറ്റവും ഗുരുതരമായ അവസ്ഥയിൽ കഴിഞ്ഞ ദിവസത്തെ പരിശോധനയിൽ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നത്. നമ്മളത് കണ്ടതാണ്. പഴകിയ ഭക്ഷണങ്ങൾ, ഇറച്ചി ഉൾപ്പെടെ കണ്ടതുമാണ്. അർജുൻ മട്ടന്നൂരിന്റെ അർജുൻ, ഇവർ സ്ഥിരം ഇത്തരത്തിൽ പ്രശ്നക്കാരാണ്. പിന്നെ എങ്ങനെയാണ് പിഴ ചുമത്തിയ കമ്പനിക്ക് വീണ്ടും കരാർ കൊടുത്തത്?
ആ, അത് തന്നെയാണ് ആ, വിനീത പ്രധാനപ്പെട്ട പ്രശ്നം. അതായത് നേരത്തെ ആ, മുൻപും ഈ ഇതേ കമ്പനിക്ക് ഇത്തരത്തിൽ ആ, ഈ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് ആ, ആ, മോശമായ രീതിയിൽ കണ്ടെത്തുകയും അതിനെ തുടർന്ന് അവർക്ക് പിഴ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് വീണ്ടും ഇത്തരത്തിലുള്ള ഒരു സംഭവം കൂടി ആ, ഉണ്ടായിരിക്കുന്നത്. ആ, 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 നേരത്തെ തിരുനെൽവേലി ചെന്നൈ എക്സ്പ്രസിൽ സാമ്പാറിൽ ആ, ആ, പ- പ്രാണിയെ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട് അന്ന് അൻപതിനായിരം രൂപയാണ് ഇവർക്ക് പിഴ ചുമത്തിയത്. അതിന് പിന്നാലെ ഇപ്പോൾ വീണ്ടും ഇവർക്ക് സമാനമായ രീതിയിൽ ആ, ഈ ആ, ഇത്തരത്തിൽ മോശമായ ഭക്ഷണം പാകം ചെയ്തു എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ആ, കടവന്ത്രയിലാണ് ഇവരുടെ ബേസ് കിച്ചൺ പ്രവർത്തിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട റെയിൽവേ ഒരു അന്വേഷണ സമിതിയെ നിയോഗിച്ചിരുന്നു. ഈ അന്വേഷണ സമിതിയാണ് ഇപ്പോൾ ദക്ഷിണ റെയിൽവേ ആസ്ഥാനത്തേക്ക് ആ, റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നത്. കേരളത്തിലെ രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകളിലെ ഈ യാത്രീ സേവാ അനുബന്ധ കരാർ റദ്ദാക്കിക്കൊണ്ട് റെയിൽവേ കാറ്ററിംഗ് ചുമതല I R C tick തിരികെ നൽകിയെങ്കിലും ആ, നൽകിയിട്ടുണ്ട്. നേരത്തെ ചെന്നൈ ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസിനെ ആശ്രയിച്ചായിരിക്കും ഇതിന്റെ തുടർ നടപടികൾ ഉണ്ടാവുക. ബൃന്ദാവൻ ഫുഡ് പ്രൊഡക്ട്സ് എന്നാണ് ഈ കമ്പനിയുടെ പേര്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആണ് ന- ആ, ഈ തിരുനെൽവേലി ചെന്നൈ എക്സ്പ്രസിൽ സാമ്പാറിൽ പ്രാണിയെ കണ്ടെത്തിയത്. ഏ, ഡൽഹി ആസ്ഥാനമായ ആർ കെ ഗ്രൂപ്പിന്റെ ഒരു ഉപകമ്പനിയാണ് ഈ ബൃന്ദാവൻ. ആർ കെ അസോസിയേഷന്റെ ഏ, നിരവധി സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ റെയിൽവേ കാറ്ററിംഗുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ശരി
ഈ ആർ കെ അസോസിയേഷൻ ആ, നേരത്തെ അൻപത്തിയാറ് കോടി രൂപയാണ് ആ, നേരത്തെ ഈ ആ, കരാറുമായി ബന്ധപ്പെട്ട് നൽകിയത്.
ശരി എങ്ങനെയാണ് ഇവർക്ക് വീണ്ടും കരാർ ലഭിച്ചത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അർജുൻ മട്ടന്നൂർ കൂടുതൽ അപ്ഡേറ്റ്സുകൾ ഉടൻ നൽകുകയും ചെയ്യും.